വർഷങ്ങളായി നിർമ്മാണം പൂർത്തിയാകാതെ കാട് കയറി കിടക്കുന്ന കാസർഗോഡ് മെഡിക്കൽ കോളേജ് കെട്ടിടത്തോടുള്ള സർക്കാരിന്റെ അനാസ്ഥയ്ക്കെതിരെ വേറിട്ട സമരവുമായി ആക്ഷൻ കമ്മിറ്റി. തറക്കല്ലിട്ട് പതിമൂന്ന് വർഷം കഴിഞ്ഞിട്ടും ആശുപത്രി കെട്ടിടം നിർമ്മാണം പൂർത്തിയാക്കാത്തതിനെതിരെയുള്ള രണ്ടാം ഘട്ട സമരത്തിന്റെ ഭാഗമായി ഞെട്ടിക്കൽ സമരം സംഘടിപ്പിച്ചു.
നിർമ്മാണം പാതിവഴിയിലായ കെട്ടിടത്തിൽ പ്രേതത്തെ കണ്ടോടി രക്ഷപ്പെടുന്ന രീതിയിലായിരുന്നു പ്രതീകാത്മക പ്രതിഷേധം. കാസർഗോഡ് മെഡിക്കൽ കോളേജിന്റെ ശോചനീയാവസ്ഥക്കെതിരെ ആക്ഷൻ കമ്മിറ്റി നടത്തിയ പ്രതിഷേധം വേറിട്ട സമരമായി. സർക്കാരിന്റെ അനാസ്ഥ തുറന്നുകാട്ടാനാണ് ഞെട്ടിക്കൽ സമരത്തിലൂടെ ശ്രമിച്ചതെന്ന് സമരസമിതി പ്രവർത്തകർ പറഞ്ഞു.
ഒരുപാട് സമരങ്ങൾ നടത്തിയവരാണ് നമ്മൾ. കരച്ചിൽ സമരം, എഴയൽ സമരം, അതുപോലെ തന്നെ നിൽപ്പ് സമരം, പ്രതീകാത്മക മെഡിക്കൽ കോളേജ് സമരം. ഇപ്പോൾ ഇതാ ഒരു ഞെട്ടിക്കൽ സമരം ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. എന്ത് പറഞ്ഞാലും ഞെട്ടാത്ത ഒരു ഗവൺമെൻറ്റാണ് നമ്മുടെ ഗവൺമെൻറ്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നമ്മുടെ ഈ മെഡിക്കൽ കോളേജിൻ്റെ അവസ്ഥ ഇതേപോലെ തുടരുകയാണ്.
നാല് ബ്ലോക്കുകളിലായി അഞ്ഞൂറ് കിടക്കകളുള്ള മെഡിക്കൽ കോളേജ് ആശുപത്രി കെട്ടിടം പണി പൂർത്തിയായാൽ ഓപ്പറേഷൻ തിയേറ്റർ, അത്യാഹിത വിഭാഗം ഉൾപ്പെടെ വിവിധ ചികിത്സാ സൗകര്യങ്ങളുണ്ടാവും. അമ്പത് കോടിയോളം രൂപയാണ് ആശുപത്രി ബ്ലോക്കിന് വേണ്ടി ഇതിനകം ചെലവിട്ടത്. കെട്ടിടങ്ങളുടെ സിവിൽ വർക്ക് അറുപത് ശതമാനത്തോളം പൂർത്തിയായിട്ടുണ്ട്. നിലവിലെ കരാറുകാരന് മൂന്ന് കോടിയോളം രൂപ നൽകാനുണ്ട്. അമ്പത് വിദ്യാർത്ഥികളുള്ള എം ബി ബി എസ് ആദ്യ ബാച്ചിനുള്ള മെഡിക്കൽ കോളേജ് ആശുപത്രിയായി പ്രവർത്തിക്കുന്നത് കാസർഗോഡ് ജനറൽ ആശുപത്രിയാണ്. മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ നിർമ്മാണം ഉടൻ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് സമരം ശക്തമാക്കാനാണ് ആക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനം. MediaOne, Kasaragod.